ഒന്നും നോക്കിയില്ല, മൈലാഞ്ചിടാ നമ്മളെ സിബി.
ഹലോ, അപ്പോൾ കുറേ ആയിട്ട് ലോങ് വീഡിയോ ചെയ്തിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേനു. അപ്പോൾ ഏതായാലും പെരുന്നാൾ വിശേഷങ്ങളും അതിന്റെ തലേന്നത്തെ വിശേഷങ്ങളും പെരുന്നാൾ രണ്ടാം പെരുന്നാളിന്റെ വിശേഷങ്ങളും എല്ലാം പാടായിട്ട് എന്താ ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെങ്കിലും പെരുന്നാളിന്റെ തലേന്നാണ് നമുക്ക് ഹോസ്പിറ്റൽ വരെ വരാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് നമ്മൾ ഹോസ്പിറ്റൽ വരെ വന്നിട്ടുണ്ട്, കുട്ടീനെ കാണാണ്ടായിരുന്നു. അപ്പം എന്താണെങ്കിലും കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിയാണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഹോസ്പിറ്റലിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. പോരുന്ന വഴിക്ക് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മേക്സി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു 500 രൂപേന്റെ ഒരു മേക്സിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് 10-ൽ കയറിയിട്ടാണ് നമ്മൾ എടുത്തിട്ടോ. അങ്ങനെ മേക്സിയൊക്കെ എടുത്ത് തിരിച്ചിറങ്ങുമ്പോഴാണ് ഇതാ കിടക്കുന്നത് നമ്മൾ റിലേറ്റീവ് പെരുന്നാളിന്റെ തലേന്ന് അതുണ്ട് നമ്മളെ റിലേറ്റീവ് പണിക്കടങ്ങാടിയുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ എന്തെങ്കിലും കുടിച്ചേ തിന്നേ തീരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മഞ്ചേരി റോഡ് ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ 3 ഷവർമ്മ 3 മോജിറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മൊജിറ്റോ 3 എണ്ണം എന്തായാലും വേണ്ട, കാരണം നമ്മൾ കുടിച്ച് തീരൂല എന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഷവർമ്മ അടിപൊളി, നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ 2 മൊജിറ്റോ തന്നെ പൊന്നും തന്നെ കുടിച്ചിട്ട് തീരട്ട് ഞാനും ഇവിടെ കൂടി കൊടുത്തിട്ട് എനിക്കിപ്പോൾ എന്താണെന്ന് അറിയില്ല, കുറച്ചായിട്ട് മൊജിറ്റോ ലൈം ജ്യൂസ് ഇങ്ങനത്തെ ഐറ്റങ്ങളോടും തീരെ ഇഷ്ടമില്ല കേട്ടോ. നമ്മളതെല്ലാം കുടിച്ച് പള്ളം നിറച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി.
യൂട്യൂബിലേ കേട്ടോ.
ഞാനിതാട്ടു ഞാനിട്ടു.
ഒന്നും നോക്കിയില്ല, മൈലാഞ്ചിടാ നമ്മളെ സിബി. ഒരു രക്ഷയില്ല.
ചെറിയ ഇതാ പൊന്നൂസിന്റെ മൈലാഞ്ചി, എന്റെ മൈലാഞ്ചിതാ
പെരുന്നാളല്ലേ, ഇനിയിപ്പോ മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ മോശല്ലേ? അല്ലേ? കഴിഞ്ഞോ?
കണ്ടില്ല. എമിന്റെ മൈലാഞ്ചി കാണിച്ചെടുത്ത, എമിന്റെ മൈലാഞ്ചി കാണിച്ചെടുത്ത, വാ വാ വാ.
മൈലാഞ്ചി ഞാൻ മൈലാഞ്ചി തന്നിട്ട് വന്നപ്പോ ഞാൻ
എമിന്റെ മൈലാഞ്ചി കാണിച്ചെടുത്താ.
എന്താ
ഇതാ മൈലാഞ്ചി കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്, മൈലാഞ്ചി ഫോട്ടോ കാണിച്ചു
അല്ലേ? ഇരിക്കിവിടെ.
കാണിച്ചെടുക്കേ.
അങ്ങനെ നമ്മൾ ഷിബി മൈലാഞ്ചിന്റെ തിരക്കിലാണ്. ആദ്യം നമ്മളെ അമ്മൂന്റെ മോൻക്കാട്ട് മൈലാഞ്ചി ഇട്ടെടുത്ത് നമ്മൾ മീനും ഇട്ടിട്ടുണ്ട്, ഷിബി സോയ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോൾ പെരുന്നാളാകുമ്പോഴുള്ള മെയിൻ പരിപാടിയാണ്. അപ്പുറം അപ്പുറമൊക്കെ ഭയങ്കര പടക്കം പൂത്തിരിന്റെ ഒക്കെ സൗണ്ടും ഒക്കെ കേൾക്കാൻ പറ്റും. അപ്പം നമ്മളോടായിട്ട് കുറച്ച് കുറക്കണ്ടല്ലോ. അപ്പം നമ്മൾ അത്യാവശ്യം പടക്കങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പൊട്ടോ ഒറ്റ പൊട്ടേക്കരാ. അങ്ങനെ നമ്മളെ പടക്കം പൊട്ടിക്കലും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം ഇതാ നാത്തൂനും നാത്തൂനും ഭയങ്കര നാളേക്കില്ലേ ഒരുക്കങ്ങളാട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് ഇടുന്നുണ്ട്. പിന്നെ പിന്നെ സവാള, ക്യാരറ്റ്, പയർ ഈ ഐറ്റമൊക്കെ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രൈഡ് റൈസും ചിക്കൻ കടായി ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അങ്ങനെ ദാ നമ്മളെല്ലാം നമ്മളൊറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ കിടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവളെ കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ച്. ഇവളിപ്പോൾ കൗലാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കവുന്നുകൊണ്ട് നിൽക്കും. അപ്പം ഞാനൊന്ന് ഇപ്പുറം നോക്കി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതാ ഇവള് കവുന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചിരിപ്പിച്ച് കൊടുക്കുകയാണ്. ആരെ കണ്ടാലും വെറുതെ ചിരിക്കണ സ്വഭാവമുണ്ട്. പക്ഷേ എനിക്ക് ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ ചിരിക്കൂല കേട്ടോ കൂടുതലൊന്നും. അങ്ങനെയാണ് ഇവളൊരു സ്വഭാവം. പിന്നെ എന്താണെങ്കിലും ഞാൻ ടോപ്പ് 10 വാങ്ങിയ മാക്സ് ഉണ്ടല്ലോ, അത് ഷേപ്പാക്കാൻ അമ്മ നേരത്തെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. 9 മണിയായി, ഇപ്പോൾ ഷേപ്പാക്കിക്കളാ, നേരത്തെ എണീക്കാനുള്ളതല്ലേ, നാളെ പെരുന്നാളല്ലേ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അത് കഴിയട്ടെ ഇത് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. 10-11:30 ആയപ്പോഴാണ് ഞാൻ മെഷീൻ ഇരിക്കണത്. പിന്നെ മെഷീന് ചെറിയൊരു കംപ്ലൈൻറ്റും പിന്നെ പറയണ്ടല്ലോ, എന്ത് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. പിന്നെ ഞാനും മക്കളും കാര്യമായിട്ട് പെരുന്നാൾക്ക് ഡ്രസ്സൊന്നും എടുത്തില്ല. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും അടിക്കാനുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു പൊന്നൂക്ക് ഉള്ളതിൽ കൂടുതൽ ഇടാത്ത എടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് വെറൈറ്റി ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും പാടെടുത്തിട്ട് ഞാൻ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ നൂല് പൊട്ടിക്കൊണ്ട് നിൽക്കണ മെഷീനാണെങ്കിൽ ഒടുക്കത്തെ സൗണ്ടാണ്. അതുകൊണ്ട് പിന്നെ പരിസരത്തില്ലോലൊന്നും ഉറങ്ങിയിട്ടില്ല ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട്. അപ്പം ഞാൻ പിന്നെ എനിക്ക് മൈലാഞ്ചി ഇടാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം പുറത്തിരുന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ടൈം നോക്കുമ്പോൾ 2 മണിയായി. 2 മണിയായിട്ടാണ് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു. കിടക്കാൻ വൈകിയോണ്ട് തന്നെ ഞാൻ നേരത്തെ എണീക്കാനും വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ ദാ കുഞ്ഞുമോളും കുഞ്ഞോളും ചിക്കൻ പൊരിക്കലും എല്ലാം ഏകദേശം അവിടെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ എണീറ്റപ്പോൾ തന്നെ പല്ലേക്കൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞോൾ പറഞ്ഞു ഞാൻ എന്താ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ അവളെ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ചിക്കൻ ഇങ്ങനെ മറിച്ചിട്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾക്ക് ഫ്രൈഡ് റൈസിനുള്ള ചിക്കനാട്ടോ ഇവിടെ പൊരിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇതേ പുറത്തടുപ്പത്തതാ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. ഹാഫ് വേവായിട്ടുണ്ട്, കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പം ഇനി ഇത് വെന്ത് വരട്ടെ. അങ്ങനെ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞ് അതേ ഓയിലിതാ സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടായി ഉണ്ടാക്കൽ ഒരുക്കത്തിലാണ്. ഇനി എന്താണെങ്കിലും കടായി ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ എന്താണെങ്കിലും നാത്തുമ്മ രണ്ടാളും കിച്ചണിൽ പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു മുറ്റടിക്കാൻ. ആദ്യത്തെ പോലെയല്ല, എൻ്റെ അമ്മ കൈ സഹായം വളരെ കുറവാണ്. എൻ്റെ അമ്മക്ക് ആദ്യത്തെ പോലെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, കുഞ്ഞിട്ടില്ല ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഉമ്മാനോട് എത്ര ഉമ്മാനോട് ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ പിന്നെ ഉമ്മ കുറച്ച് സുഖമായപ്പം ഉമ്മ പിന്നെയും പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായി റെസ്റ്റ് എടുക്കണം പറഞ്ഞുകൊണ്ട് എന്നാലും എന്തെങ്കിലുമൊക്കെ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞോളെന്ത് ചെയ്യും, ഉമ്മക്ക് എടുക്കണ റൂമിൻ്റെ വാതിൽ പുറത്ത് കുറ്റിയിട്ടുണ്ട്.
ഒക്കെ പറയും.
അപ്പോൾ ആവശ്യത്തിന് മാത്രമേ തുറന്നു കൊടുക്കലുള്ളൂ. അങ്ങനെ ആകുമ്പോൾ റൂമിൻ്റെ പുറത്ത് വന്ന് പണിയെടുക്കൂലല്ലോ. അമ്മക്കുണ്ടൊരു സ്വഭാവം, ഒരാളെടുക്കണ കണ്ടാൽ അത് നോക്കിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ ചിലവര്, അതിൽ പെട്ടാണ് എൻ്റെ അമ്മ കേട്ടോ. അപ്പൊക്കെ തന്നെ നമ്മളെ എല്ലാ മക്കളും എണീറ്റിട്ടുണ്ടായിരുന്നു.
ടാറ്റാ. ചേക്ക് തരുവാ? എന്താടി നല്ല കുട്ടിയല്ലേ, ഒന്നിരി കിട്ടി തിന്നട്ടെ.
ഇന്നറിയിൽ നോമ്പ് പൊട്ടിക്ക് പെരുന്നാളല്ലേ?
അങ്ങനെ നമ്മൾ എമിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വാപ്പ ദാ ആടിന് വെള്ളം കൊടുക്കാനുള്ള ടൈം ആയിക്കും കേട്ടോ. അപ്പോൾ വാപ്പ ആടിന് വെള്ളമായിട്ട് വന്നേക്കണേ. നല്ല ചൂടുവെള്ളത്തിൽ, ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ പിണ്ണാക്കൊക്കെ കലക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ടാക്കാം. പിന്നെ തിളപ്പിച്ച വെള്ളമുണ്ട്, ചൂടുവെള്ളം, കഞ്ഞിന്റെ വെള്ളം. ഇപ്പം ഇല്ലല്ലോ.
അങ്ങനെ ബാക്കിയുള്ള മുറ്റം നമ്മളെ ഷിബി അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പകുതി അടിച്ചു വാരിയപ്പോൾ തന്നെ ബാക്കിയുള്ള അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കിച്ചൺ വന്ന് നോക്കുമ്പോൾ ദാ ചോറൊക്കെ ദം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുൻഭാഗം അടിച്ചു വരുമ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചൺ കൂടെ വന്നപ്പോൾ എന്താ ഫ്രൈഡ് റൈസിൻ്റെ സ്മെല്ലും എന്താ കടായിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട് ഭയങ്കര സ്മെല്ല് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ലാമിനി യമിനിയൊക്കെ എണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത പരിപാടി അകത്തടിക്കല കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബേക്കിൽ കുഞ്ഞൊക്കെ വന്ന് തുടക്കാമല്ലോ. അപ്പം തന്നെ പള്ളി പോകാൻ സമയമായപ്പം കുഞ്ഞോൾ അനുവിനെ മാറ്റിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി പള്ളി പോകാനില്ലോ, പള്ളി പോകാതെ ഒരു കാര്യം നടക്കൂല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇനി സനുക്കുള്ള ഷർട്ടും പാൻറ്റും അതും എടുത്തു കൊടുക്കാം എന്ന് വിചാരിച്ചിങ്ങനെ പോയപ്പോഴാണ് സനു ദാ ഒറ്റക്കുള്ള എടുത്ത് മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാപ്പിണ്ട് ഇവരെ പള്ളി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കണ്. അപ്പോൾ ഇവർ പള്ളി പോയേക്കണേ, ഞാൻ പിന്നെ എൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അടിച്ചോറലും പിന്നെ കുഞ്ഞോൾ അടത്തുടച്ചത് അതെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പം തന്നെ പള്ളിയിലൊക്കെ പോയാലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടുകാരും അപ്പം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും നമുക്കും എല്ലാവർക്കും ഒരുമിച്ച് ചോറുന്നാ വിചാരിച്ചാണ്ട് നമ്മൾ ചോറ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഈ കരിയുള്ള പാത്രത്തിൽ തന്നെ അകത്ത് കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ എന്താണെങ്കിലും ഇത് ഒരുപോലെ ഇളക്കിയെടുക്കാൻ ആ ചെമ്പ് സ്പേസും ഇല്ല. അപ്പോൾ വലിയ ചെമ്പൊക്കെ ആക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചോറ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ പെരുന്നാളായ നമ്മളെ വീടിൻ്റെ മുന്നിലെ അവസ്ഥ ഇതുപോലെ ഇട്ടുള്ളത്. നമുക്ക് പുറത്തിറക്കാൻ പറ്റാത്ത അത്രയും ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വീട് പെരുന്നാൾ കൂടുന്നത്. പെരുന്നാൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊറ്റയ്ക്ക് ചോറുണ്ടാക്കി തിന്നുക, അത് മാത്രമല്ലല്ലോ അതിൻ്റെ സന്തോഷം. നമ്മളെ റിലേറ്റീവ് വരിക, അങ്ങനെ നമ്മളെ അയൽവാസികൾ വരിക, അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഇങ്ങനെ കുറേ ആൾ വരുന്നതും കാണുന്നതൊക്കെ അതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാപ്പാൻ്റെ സൗണ്ട് റോട്ടുമെന്ന് കേട്ടപ്പോൾ ഇങ്ങനെ വന്ന് നോക്കിയതേനു. അപ്പോൾ വാപ്പക്ക് എന്താ ഇവിടെ പണിയെന്ന് ഇങ്ങനെ വിചാരിച്ച് ഇവിടെ വർത്താനം പറഞ്ഞിരിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ വാപ്പാൻ്റെ കുറച്ച് കൂട്ടുകാരോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ചോറുന്നാനൊക്കെ വിളിച്ച്, പിന്നെ ചിലവരൊക്കെ ചോറുന്നാൻ വന്ന്, ചിലവർ പറഞ്ഞ് ഇപ്പോൾ വീട്ടിൽ നിന്ന് തിന്ന് വന്നിട്ടുള്ളൂ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ മക്കൾക്ക് ഫുഡ് കൊടുത്ത്, പിന്നെ അമ്മോനും അമ്മോൻ്റെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഫുഡ് കൊടുത്ത് ഓലപ്പം നമ്മളിരുന്ന് തിന്ന്. അപ്പം തന്നെ മക്കൾ നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൊക്കെ ഉണ്ടൊരു സ്വഭാവം, ഞാൻ തിന്നുമ്പോൾ ഇന്ന് കൈയിട്ട് വാരി തിന്നുന്ന സ്വഭാവം, അതൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ ഓള് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാധനത്തിന് കണ്ടോ, ഇതിന് പെരുന്നാളായാലും ഇതേ വേഷം, അല്ലെങ്കിൽ ഇതേ വേഷം. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ ഇറച്ചിപ്പണിക്ക് വന്നതാണ്, അതുകൊണ്ടാണ് ഈ കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നു പറഞ്ഞിട്ടോ. ഇനി ഈ ഒരു സാധനത്തിനെ കണ്ട ഇവന് നമ്മൾ ചോറുന്നായിരുന്നപ്പോൾ ഇവനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു നിങ്ങളൊക്കെ പെണ്ണുങ്ങൾ, നിങ്ങളെ കൂട്ടത്തിലൊന്നും നമ്മളിരിക്കൂലേ എന്ന് പറഞ്ഞു, നമ്മളൊക്കെ വലിയ ആളായിരുന്നു പറഞ്ഞു. ഇവനിക്ക് ഫസ്റ്റ് കഴിഞ്ഞേക്കുമ്പോൾ ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ചാട ഭയങ്കരം കാണിക്കുന്നുണ്ട്. ഓഹോ, 5 പൈസ കയ്യിൽ വന്നപ്പോൾ എൻ്റെ ഒരു ജാടാന്നും പറഞ്ഞു ഞാൻ തമാശക്ക്. അങ്ങനെ കുറേ ആളെ വരവും പോക്കും ഒക്കെ ആയി. പക്ഷെങ്കിൽ നമ്മളെ കാക്കു ഇതുവരെ എത്തിയിട്ടില്ല.
നമുക്ക് രണ്ടാക്കി
അങ്ങനെ കാക്കു വരുന്നുണ്ട് പറഞ്ഞു വിളിച്ചിട്ട്. അപ്പം നമ്മൾ കാക്കുവിനെ
പോട്ടെ.
ഇങ്ങനെ ബേക്കാക്കിക്കളാ നിക്കൂല, ചെലപ്പോ നിക്കൂല.
കൂട്ടാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കാക്കുവിനെയും കൂട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചു പോന്നിട്ടുണ്ട്.
ഹലോ my guys, ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് പോകുകയാണ്. ഇത് ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളോ?
പേടി.
അപ്പൊ guys, ഞാൻ ഫ്രൈഡ് റൈസും ചിക്കൻ കടായും കഴിക്കുന്നുണ്ട്. നിങ്ങളെ വീട്ടിൽ എന്താണെന്ന് പെരുന്നാളിന്റെ ചോറ് ഒന്ന് കമന്റ് ചെയ്യുമോ?
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു ഉച്ചരയായപ്പോൾ ഞാൻ പാൽ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആട്ടും പാലുണ്ട് കേട്ടോ ഇവിടെ. നമ്മളാടിന് അത്യാവശ്യം പാലുണ്ട്, അതുകൊണ്ട് നമ്മളെല്ലാവരും കുടിക്കലുണ്ട്. ആടിന്റെ കുട്ടികൾ, അതിന്റെ കുട്ടികൾ ജന്മനാ ചത്തുപോയിക്കാണ്. അപ്പോൾ അതിന്റെ പാലൊക്കെ ബാക്കിയാണ്. അപ്പോൾ താ നമ്മളെ കാക്കു താഴത്ത് ഒരു പോത്ത് ചക്ക ഉണ്ടെങ്കിൽ അത് ഇട്ടുകൊണ്ടുണ്ടെങ്കിൽ ഒന്ന് ചക്ക തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്നിട്ട് ചക്കയൊക്കെ തിന്ന്. എമിനോട് ഞാൻ ചക്ക തിന്നോ ചോദിച്ചപ്പോൾ ഓളെ കൈ കാണിച്ചു തരാണ്, കൈമ നോക്കാൻ പറയുകയാണ്. കൈമ വളഞ്ഞ് ചക്കന്റെ ഇതെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഉയത്ത് ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാണ്. ഇപ്പം എന്താണ് 4 മണി, ഏകദേശം 4:30 ആയിട്ടുണ്ട്. അപ്പം ഇനി ആരും വരുമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് മൂത്തമ്മാന്റെ മകളും മകളെ മകളും മകനും അങ്ങനെ ഒരു ഫാമിലി എല്ലാവരും വന്നിട്ടോ. അങ്ങനെ ഓലോടൊക്കെ കുറച്ചൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ ചെമ്പ്രശ്ശേരി പോകാമെന്ന് വിചാരിച്ചു. ചെമ്പ്രശ്ശേരി ഏട്ടത്തിന്റെ വീടാണ്. അപ്പോൾ ഏട്ടത്തി ഏതായാലും വന്നിട്ടില്ല. അപ്പോൾ ഓളെ കൂട്ടിക്കൊണ്ടുവരും ചെയ്യാം, എന്താ അവിടെ പെരുന്നാളായിട്ട് പോക്കുമോ വിചാരിച്ചാണ്ട് നമ്മൾ ഏതായാലും ചെമ്പ്രശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടത്തി പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ പായസം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലൈം ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞാൻ മൊത്തമൊന്നും കുടിച്ചില്ല, കുറച്ചേ കുടിച്ചുള്ളൂ. തന്നതല്ലേ എന്ന് വിചാരിച്ച് മാത്രം കുടിച്ചാണ്, എന്റെ വയറ് ഫുള്ളതിന്. പിന്നെ അവിടെ നിന്ന് ചോറ് തിന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ചോറ് തിന്നാൻ നിന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഓളെയും കൂട്ടിയിട്ട് നേരെ പോയത് നാത്തൂന്റെ അനിയത്തിന്റെ വീട്ടിലാണ് കേട്ടോ, പൂളമണ്ണൊക്കെ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും നമുക്ക് എന്തോ പൈനാപ്പിൾ ജ്യൂസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കുറച്ച് കുടിച്ചു. എല്ലായിടത്തും വെള്ളവും ചോറും ഒക്കെ ആയി എന്തോ ഒരു എനിക്ക് ഉച്ചയായപ്പോൾ തന്നെ ഭയങ്കര തല കടച്ചിലുണ്ടായിന്. ഇവിടെ എത്തിയപ്പോൾ വരുവോളം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇങ്ങോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മാത്രം വന്നാണ്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് വരണ്ടില്ലേനു, എനിക്ക് ഒന്നിനൊരു മൂടില്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം അത്രയും തല കടച്ചിലേനു. അപ്പോൾ ഇവിടുന്ന് കുട്ടികൾ ഊഞ്ഞാലാടി സൈക്കിളോട്ടി കളിച്ചുകൊണ്ടൊക്കെ നിന്ന്. പിന്നെ അവർ നമുക്ക് വേണ്ടി ചോറ് എടുത്തു വെച്ചു. ചോറ് എത്ര വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കണില്ല, കുറച്ച് തിന്നണം പെരുന്നാളല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടായിരുന്നു, കപ്സ് ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ബീഫ് വരട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി വീട്ടിലുള്ള സാധനം തികച്ചും ടേബിൾ നിറച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രക്കും സ്വീകരണേനു. അപ്പോൾ എന്താണെങ്കിൽ നമ്മൾ പിന്നെ എന്തായാലും വെച്ചതല്ലേ വിചാരിച്ച് കുറച്ചൊക്കെ തിന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു. ഇപ്പം ഈ കാണുന്നത് നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാൾക്ക് നമ്മൾ വെറുംചോറ് വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ നാത്തും പറഞ്ഞു ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വെറുംചോറ് കൊടുക്കണ എന്തോ പോലെയല്ലേ, ബിരിയാണി മന്തിയൊക്കെ തിന്ന് മടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വേണ്ടി കുറച്ച് വെറുംചോറും വെക്കാം, കുറച്ച് ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കി. പിന്നെ വെറുംചോറ്, കുമ്പളങ്ങാക്കറി, ബീഫ് വരട്ട്, പയറുപ്പേരി, ഇങ്ങനെ പല ഐറ്റം ഉണ്ടാക്കി. അപ്പോൾ പിന്നെ പൊന്നൂന്റെ ഷിബിന്റെ വക എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടെന്ന് ഓൽക്കൊരു വാശി. അങ്ങനെ ഓല വക ഓല് പായസം ഉണ്ടാക്കി. പിന്നെ പായസത്തൊക്കെ വേണ്ടി അണ്ടി മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പൊന്നും ഷിബിയും കൂടെ. അത് കാണാതെ തിന്നില്ല ഏട്ടത്തിന്റെ പരിപാടി. അപ്പം പിന്നെ ഇവർ അണ്ടിക്കള്ളത്തിൽ നിന്ന് പേരും വിളിച്ച് അവിടെ അതോടുകൂടെ ഓൾ അവിടെ നിന്ന് പോയി. Then നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊന്നു ഷിബി നമ്മളുണ്ടാക്കണ എപ്പോങ്ങാനും എപ്പോൾ കണ്ടു കണ്ട് ഇങ്ങനെ മൈൻഡിൽ വെച്ചിട്ട് ഇവർ രണ്ടാളും അങ്ങനെ ഉണ്ടാക്കാം ഇങ്ങനെ ഉണ്ടാക്കാന്ന് ഡിസ്കസ് ചെയ്ത് ഉണ്ടാക്കണതാണ്.
സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവർക്ക് രണ്ടാൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ പായസമോ ചോറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സ്വയം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ആരെങ്കിലും ചെന്നിട്ട് അതിൽ ഇടപെടരുത്, അങ്ങനെയല്ല ഇങ്ങനെയല്ല അഭിപ്രായം പറയരുത്. ഓല് പറയും അഭിപ്രായം പറഞ്ഞാൽ അത് കൊള്ളാം, ഇത് ഞങ്ങളെ ഓർമ്മ വെച്ചിട്ടുണ്ടാക്കണതാണ് എന്നൊക്കെ പറയും. അങ്ങനെ ഓർമ്മ വെച്ചിട്ടുണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ ലഞ്ചിൻ്റെ ടൈം ആയപ്പോൾ ചോറെടുത്തു. അപ്പം ഉമ്മാക്ക് ഇന്നൊരു പരാതി, ഇന്നാരും വന്നില്ലല്ലോ. അപ്പം നമ്മൾ ഇന്ന് പരാതി പറയണ്ട, ഇന്നത്തിൻ്റെ ഒരു ഇന്നലെ വന്നിട്ടില്ലേ അതിൽ സമാധാനിക്കുന്നു പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്കും ഇതേപോലെ അമ്മ ആരും വന്നില്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചെറിയ പെരുന്നാൾക്ക് കുറച്ചാൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരുക്കി ഇന്നലെ വന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇമ്മാനെ സമാധാനിപ്പിക്കേനി. അങ്ങനെ നമ്മൾ വെറുംചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ മാത്രമേ ഉച്ചയ്ക്ക് വെറുംചോറ് എടുത്തുള്ളൂ. നമ്മളൊക്കെ എന്താ ബിരിയാണി തന്നെ എടുത്ത്. അപ്പോൾ ചിക്കൻ പൊരി ഉണ്ടായിരുന്നു, ബീഫ് വരട്ട്, പയറുപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കൂട്ടി നമ്മൾ ചോറ് തിന്ന്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഇവർ പുഴയിലൊക്കെ പോയി. അപ്പോൾ പോയി എന്തൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതെന്താന്ന് ഞാൻ നോക്കിന്. അപ്പോൾ പുഴക്കല്ലാണ്. അപ്പോൾ ഉമ്മാനെ വീട്ടിൽ നിന്ന് എന്ത് മണ്ണാങ്കട്ടയാണെങ്കിലും കൊണ്ടുപോകുന്നുള്ള രീതിയിലാണ് എന്താ നമ്മളെ അന്നുമോള് ചെമ്പ്രശ്ശേരി കൊണ്ടുപോകാൻ വേണ്ടി പോയിത്ത കല്ലാണ് ഗൈസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവർ ഇന്ന് വൈകുന്നേരം പോവാല്ലേ ഒരുക്കത്തിലാണ്. അപ്പോൾ കല്ല് ഏതായാലും പേക്കാക്കിയിട്ടുണ്ട്. ഇനി എന്തെല്ലാം പേക്കാക്കും അറിയില്ല. ഇനി നമ്മളെ സാധനമൊക്കെ ഒരു മൂലൊക്കെ സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മളതൊക്കെ കൊണ്ടുപോകും തോന്നുന്നുണ്ട്. അങ്ങനെ എന്താണ് ഓല് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പെരുന്നാൾ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോയിട്ടാ.